ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സീറ്റുകളുടെ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും എൻ ഡി എ നേടിയ സീറ്റുകൾ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളാണ്. ബി ജെ പി മാത്രമായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ. ഇനി കോൺഗ്രസ് തൊണ്ണൂറ്റൊൻപത് സീറ്റുകളാണ് കോൺഗ്രസിന് ഇത്തവണ ലഭിച്ചത്. അതേസമയം കോൺഗ്രസ് മറ്റു പാർട്ടികളെ എല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ഇന്ത്യ സഖ്യമുണ്ടാക്കി ടോട്ടലായിട്ട് കിട്ടിയ സീറ്റുകളെന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ ബി ജെ പി ഒറ്റയ്ക്ക് നിന്ന് നേടിയ ആ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ അടുത്ത് പോലും എത്തുന്നില്ല എന്നുള്ളത് ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ. കാരണം ബി ജെ പിക്ക് സീറ്റുകൾ കുറഞ്ഞു, അതൊരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഇത് ഒരു മൂന്നാം ടേമാണ് നരേന്ദ്രമോദിയുടെ. മൂന്നാമതും ഒരു സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരിക എന്നുള്ളത് ഇന്ത്യ പോലൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഇതൊരു ചരിത്രപരമായിട്ടുള്ള ഒരു നേട്ടമാണ് നരേന്ദ്രമോദിയിലൂടെ ഇപ്പോൾ ബി ജെ പി സാധ്യമാക്കിയിരിക്കുന്നത് എന്നത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ, അതായത് ഈ കോൺഗ്രസിന്റെ മാക്സിമമാണിത്. അതായത് കോൺഗ്രസ് ഒറ്റയ്ക്ക് ചേർന്നാൽ നടക്കത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയും ബി ജെ പിയെ നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം എന്ന ആ ഒരു മൈൻഡിൽ ഇത്രയൊക്കെ, അതായത് ഇനി മറ്റൊരു പാർട്ടികളെയും ഇനി കൂട്ടിച്ചേർക്കാനായിട്ട് ഇല്ല, ഒരു എൺപത് തൊണ്ണൂറ് ശതമാനവും എല്ലാ ചെറു പാർട്ടികളെയും കൂട്ട് പിടിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു അവസാന ഒരു കളിയായിരുന്നു ഇത്. ആ കളിയിൽ പോലും കോൺഗ്രസിന് വിചാരിച്ച കണക്ക് നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനോ ബി ജെ പിയെ അങ്ങ് തകർത്ത് തരിപ്പണമാക്കാനോ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് ഒരു തിരിച്ചടി തന്നെയാണ് എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇപ്പോൾ കോൺഗ്രസ് ഇത്രയും പാർട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഒരു തരത്തിൽ ബി ജെ പിയുടെ ആ ഒരു സീറ്റിനെ പോലും മറികടക്കാൻ സാധിച്ചിട്ടില്ല. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇപ്പോഴും ബി ജെ പി തന്നെയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് നിൽക്കുന്നത്. ഈ പറയുന്ന കോൺഗ്രസ് ഈ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് പോലും കോൺഗ്രസിന് നൂറ് തികയ്ക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അഞ്ച് കൊല്ലം വീണ്ടും എന്തായാലും എൻ ഡി എ സർക്കാർ തന്നെ ഭരിക്കുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. നരേന്ദ്രമോദി തന്നെ പ്രൈം മിനിസ്റ്റർ ആവും എന്നുള്ള കാര്യവും ഉറപ്പാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ഇനിയാണ് പെടാൻ പോകുന്നത്. അതായത് ഈ കോൺഗ്രസ് ഈ അഞ്ച് കൊല്ലം ഈ പറയുന്ന കോൺഗ്രസിൽ നിലനിൽക്കുന്ന ഇന്ത്യ സഖ്യമെന്ന ആ ഒരു ഇതിൽ നിൽക്കുന്ന പാർട്ടികളെ എല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് കോൺഗ്രസിന് എത്ര നാൾ കഴിയും? അത് ഏറ്റവും വലിയൊരു ചോദ്യമാണ്. ഈ അഞ്ച് കൊല്ലം എന്ന് പറയുന്നത് ചെറിയ കാലയളവല്ല. ഇപ്പോൾ എൻ ഡി എക്ക് സംഭവിച്ച അല്ലെങ്കിൽ ബി ജെ പിക്ക് സംഭവിച്ച ഈ ഒരു സീറ്റ് കുറവ്, അതിൽ അവർക്ക് ഉണ്ടായ ആ ഒരു തിരിച്ചടി, അത് മറികടക്കാൻ പാകത്തിനുള്ള ഒരു സമയം അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ബി ജെ പിയെ പോലെ ഒരു പാർട്ടിയെ നമുക്കറിയാം, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മിസ്റ്റേക്കോ ആ ഒരു തരത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തെന്ന് മനസ്സിലാക്കി അതിനെ ചെറുക്കാനും ആ ഒരു ഇത് മാറ്റാനും അത് മാറ്റിക്കൊണ്ട് വീണ്ടും അതിശക്തമായി മുന്നോട്ട് വരാനുമുള്ള കഴിവുള്ള ഒരു പാർട്ടി തന്നെയാണ് ബി ജെ പി എന്നും അത് ആ ഒരു തരത്തിൽ പ്രവർത്തിക്കാനായിട്ടും അതിനുള്ളിൽ പലതരത്തിലുമുള്ള ആളുകളുമുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനിയൊരു അഞ്ച് കൊല്ലം കൂടി ബി ജെ പിക്ക് ലഭിക്കുമ്പോൾ, അതായത് മൂന്നാം ടേം ബി ജെ പിക്ക് ലഭിക്കുമ്പോൾ, അത് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല ഘടകങ്ങളാക്കാനായിട്ട് ഒരു ടൈമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതൊരു വലിയ കാര്യമാണ്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അത് വളരെ വലിയൊരു തിരിച്ചടിയാകുമെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം അവരിനി എത്രയൊക്കെ ഇനി പ്രതിപക്ഷം എന്ന് പറഞ്ഞാലും ഈ പറയുന്ന മറ്റു പാർട്ടികളെ എല്ലാം തന്നെയും അവർക്ക് എത്രത്തോളം കൂടെ നിർത്താൻ സാധിക്കുമെന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുമ്പോഴത്തേക്കും ഈ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ഈ ഇപ്പോൾ നിൽക്കുന്ന ഈ വ്യക്തികൾ പലരും കോൺഗ്രസിനുള്ളിൽ തന്നെ ഉള്ളവർ തന്നെയും ഇനി ബി ജെ പിയിലേക്കോ എൻ ഡി എ സഖ്യത്തിലോട്ടോ പോകത്തില്ല എന്ന് എന്തുറപ്പാണുള്ളത്? ഇതിനു മുന്നും നമ്മൾ കണ്ടിട്ടുള്ളതാണ് കോൺഗ്രസിലുള്ള എത്ര പേർ ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസിന്റെ ഒരു നിലനിൽപ്പ് അത് ഇനി വരുന്ന അഞ്ച് കൊല്ലം ശരിക്കും ഇപ്പോൾ ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്ന ഈ ഒരു സീറ്റിന്റെ കുറവ്, അവർ പ്രതീക്ഷിച്ച അളവിലോട്ടുള്ള സീറ്റുകൾ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യം, അതിനെക്കുറിച്ച് മനസ്സിലാക്കി അവർക്ക് അത് തിരുത്താനായിട്ടുള്ള എല്ലാ കഴിവുമുള്ള ഒരു പാർട്ടി തന്നെയാണ് ബി ജെ പി എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കോൺഗ്രസിലോട്ട് വരുമ്പോഴത്തേക്കും കോൺഗ്രസിന് ഇനിയാണ് ഏറ്റവും വലിയ കുറേ പ്രശ്നം കിടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസിന് ഇനി അടുത്ത അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഇതുപോലെ നിലനിൽക്കാൻ സാധിക്കുമോ? ഈ ഇന്ത്യ സഖ്യം അഞ്ചു കൊല്ലം കഴിയുമ്പോഴത്തേക്കും നിലനിൽക്കുമോ? ഈ കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴുള്ള എം പിമാർ പാർട്ടി വിടത്തില്ല എന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അപ്പോൾ ഇനിയാണ് ശരിക്കും കളി കാണാനായി കിടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതേസമയം ഈ കോൺഗ്രസ് ഇപ്പോൾ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇത്രയും ചെറു പാർട്ടികളെയൊക്കെ പിടിച്ചുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ വന്നാലുള്ള അവസ്ഥ, ഈ കോൺഗ്രസിന് ഇപ്പോൾ എത്ര പേരെ ആ ഒരു തരത്തിൽ എത്രത്തോളം അവർക്ക് ഓരോ സ്ഥാനങ്ങൾ കൊടുത്ത് അവർക്ക് നിലനിർത്താനായിട്ട് സാധിക്കും? ഒന്നും രണ്ടും കക്ഷികളൊന്നുമല്ല, ഇത്രത്തോളം പേരെ ആ ഒരു തരത്തിൽ കോൺഗ്രസിനെ നിലനിർത്തുക എന്നുള്ളത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പി എൻ ഡി എ ഗവൺമെന്റ് ഉണ്ടാക്കുന്ന കണക്കല്ല ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യമെന്ന ആ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കുന്നത്. കാരണം അവർ ഇത്രയും സഖ്യകക്ഷികളെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാനായിട്ട് വരുമ്പോഴത്തേക്കും അത് എത്രത്തോളം നിലനിൽക്കുമെന്നുള്ളത് ചോദ്യചിഹ്നമാണ്. അത് മാത്രമല്ല, അവരുടെ പ്രധാനമന്ത്രി തന്നെ ആരാകും? ഈ പ്രധാനമന്ത്രി ഇങ്ങനെ മാറി മാറി വരുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമോ? മറ്റു പാർട്ടികൾ പറയുന്ന കാര്യങ്ങൾ കോൺഗ്രസ് ആ ഒരു തരത്തിൽ ഒന്നോ രണ്ടോ പാർട്ടികളല്ല, ഇത്രയും പാർട്ടികൾ ആ ഒരു തരത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ട്. അതൊക്കെ എത്രത്തോളം അവർക്ക് പോസിബിളാക്കി എടുക്കാൻ സാധിക്കുമെന്നുള്ളതൊക്കെ ഒരു വലിയ ചോദ്യമാണ് ശരിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ശരിക്കും കോൺഗ്രസ് ഇനിയിപ്പോൾ അധികാരം കിട്ടിയിട്ടില്ല. അവർ ആ ഒരു തരത്തിൽ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും എൻ ഡി എ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നു, നരേന്ദ്രമോദി വീണ്ടും പ്രൈം മിനിസ്റ്റർ ആകുന്നു, മൂന്നാം ഊഴം നരേന്ദ്രമോദിക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നു. ഇനി കോൺഗ്രസിന്റെ നിലനിൽപ്പ് എന്താണ്? അടുത്ത അഞ്ച് കൊല്ലം കോൺഗ്രസിന് പിടിച്ചു നിൽക്കാനാകുമോ? ഇന്ത്യ സഖ്യത്തിന് ആ ഒരു തരത്തിൽ കോൺഗ്രസിന് ഇന്ത്യ സഖ്യത്തെ പിടിച്ചു നിർത്താനാകുമോ? അതോ ഇനിയുള്ള കളികൾ കാണാൻ കിടക്കുന്നതേ ഉള്ളോ? ബി ജെ പി ഇപ്പോൾ ഈ ഉണ്ടായ ആ ഒരു സീറ്റ് കുറവ് ശരിക്കും ഇനിയാണ് യഥാർത്ഥ കളി കാണേണ്ടത്. അതായത് ഇനി ഈ പറയുന്ന കോൺഗ്രസിൽ നിന്ന് എത്ര പേര് പുറത്തു പോകും, ഈ ഇപ്പോൾ കൂടെ നിൽക്കുന്നവർ കോൺഗ്രസിനെ തള്ളിപ്പറയുമോ എന്നൊക്കെ ശരിക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നരേന്ദ്രമോദി, അമിത്ഷാ അവരുടെ തന്ത്രങ്ങൾ എന്താണെന്നുള്ളതും അവരുടെ നീക്കങ്ങൾ എന്താണെന്നുള്ളതും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അളവിലോട്ടാണ് കാര്യങ്ങൾ. അത് തീർച്ചയായിട്ടും അവർ അധികാരത്തിൽ വീണ്ടും വരുമ്പോഴത്തേക്കും അത് എത്രത്തോളം അവർ അത് പ്രയോഗിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.